ഏതായാലും മാധ്യമപ്രവർത്തകർ മാപ്രകൾക്ക് കോളടിച്ച ദിവസങ്ങളാണ് ഈ കഴിഞ്ഞ് കടന്നുപോയതൊക്കെയും. എന്നാലും ഞാൻ തിരികെ വാർത്തകളിലേക്ക് എത്തുമ്പോൾ നമ്മളോടൊപ്പം ദില്ലിയിൽ നിന്ന് ശരത് ചന്ദ്രൻ, ഒപ്പം തന്നെ വിഷ്ണു, സിബി എല്ലാവരും ദാ ചേരുകയാണ്. രാവിലെ ചെറിയ നടത്തമൊക്കെ കഴിഞ്ഞ് മൂന്ന് പേരും ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ വാർത്തകളിലേക്ക് വരികയാണ്. ഗുഡ് മോർണിംഗ് മൂന്ന് പേർക്കും.
Good morning, good morning, good morning Manu, good morning.
ഇത് അപ്രതീക്ഷിതമായി പോട്ടെ, ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല നിങ്ങൾ ഇന്നുണ്ടാകുമെന്ന്.
അതിനിടയ്ക്ക് എന്താ രാവിലെ പറഞ്ഞേ? ചെറിയൊരു നടത്തമൊക്കെ കഴിഞ്ഞിട്ട് വരിക തണുപ്പത്ത്.
നിങ്ങൾ മൂന്ന് പേരും.
അത് ശരി. നമ്മൾ ദില്ലിയിൽ ഇന്നലെ ഒരു വലിയ സമരം അതിങ്ങനെ നേരിട്ട് കണ്ട് അത് റിപ്പോർട്ട് ചെയ്തതിൻ്റെ ഒരു ആവേശം ഗുഡ് മോർണിംഗ് കേരളത്തിലൂടെ പ്രേക്ഷകരോട് പങ്കുവെക്കാം, മനുവുമായി സംസാരിക്കാം എന്ന് കരുതിയല്ലേ ഈ നല്ല തണുപ്പത്ത് രാവിലെ ഞങ്ങളിതാ വിജയ് ചൗക്കിലെത്തിയത്. വിജയ് ചൗക്കിൽ രാഷ്ട്രപതി ഭവൻ, തൊട്ടപ്പുറത്ത് ചരിത്രമുറങ്ങുന്ന ഇന്ത്യയുടെ പഴയ പാർലമെൻറ്റ് മന്ദിരം, അതുപോലെ തന്നെ തൊട്ടപ്പുറത്താണ് പുതിയ പാർലമെൻറ്റ് മന്ദിരം, ഇന്ത്യ ഗേറ്റ് ദൂരെ കാണാം. രാവിലെ ഇങ്ങനെ ദില്ലി ഈ തണുപ്പത്ത് ഇങ്ങനെ ഉണർന്ന് സജീവമായി വരികയാണ്. ഇന്നലത്തെ ഒരു ദിവസം കേരളത്തെ സംബന്ധിച്ച് കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ, ജനാധിപത്യ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ഒരു ദിവസം തന്നെയാണ്. അപ്പോൾ ആ ദിവസവുമായി ബന്ധപ്പെട്ട അതിനുവേണ്ടിയുള്ള കാര്യങ്ങളുടെ ഇടയിലൂടെ ഒരു ദില്ലി ജീവിതം ഇങ്ങനെ കടന്നു പോകുന്നു എന്നുള്ളതാണ് സത്യം മനു. അപ്പോൾ അങ്ങനെ 3 ദിവസമായി, അതായത് ഇന്നലെ അതിനു തൊട്ട് മുമ്പുണ്ടായിരുന്ന ദിവസം ഒക്കെ നേതാക്കൾ, MLA-മാർ, അതുപോലെ തന്നെ ദില്ലി മലയാളികൾ, അവരുടെ വലിയ സേവനം, അതാണ് ഞങ്ങൾ ഏറ്റവും അധികം ഇന്നലെ കണ്ടൊരു കാര്യം. അവർ വോളണ്ടിയർമാരായി കേരളത്തിന് വേണ്ടി, സ്വന്തം നാടിനു വേണ്ടി ഇങ്ങനെ കേരളത്തിൽ നിന്ന് വന്ന ആളുകളെയൊക്കെ സഹായിച്ച് ഈ സമരത്തിന് വേണ്ട സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കി അത് അവർക്കൊപ്പം നിൽക്കുന്ന വിവിധ സർവകലാശാലകളിൽ പഠിക്കുന്ന കുട്ടികളെ കണ്ടു. അതുപോലെ തന്നെ ജനസംസ്കൃതിയുടെ പ്രവർത്തകരെ കണ്ടു.
ജനസംസ്കൃതി
അവർ രാവിലെ നമ്മളുമായി, മനു ശ്രദ്ധിച്ചാണ് ഇന്നലെ ഗുഡ് മോർണിംഗ് കേരളത്തിൽ നമ്മളുമായി അവർ സംസാരിച്ചിരുന്നു. അങ്ങനെ മലയാളികളുടെ ഒരു വലിയ കൂട്ടായ്മ. പക്ഷേ അത് മലയാളിയുടേത് മാത്രമല്ല, മലയാളിയുടെ ഈ പ്രശ്നം അത് രാജ്യത്തിൻ്റെ പ്രശ്നമാണ് എന്നറിഞ്ഞുകൊണ്ട് ഈ ഉത്തരേന്ത്യ ദക്ഷിണേന്ത്യ വ്യത്യാസമൊന്നും ഇല്ലാതെ എല്ലാവരും ഒത്തുചേരുന്ന ഒരു വലിയ അനുഭവമായിരുന്നു ഇന്നലത്തെ ഒരു ദിവസം.
തമിഴ്നാട് മുതൽ കശ്മീർ വരെ.
അതെ, കശ്മീർ ടു തമിഴ്നാട് എന്നുള്ളതായിരുന്നു ഇന്നലത്തെ ഒരു കാഴ്ച.
തമിഴ്നാട്.
അപ്പോൾ നമുക്കതിലേക്ക് മനു വരാം. അപ്പോൾ ദാ വിഷ്ണുവുണ്ട്, സിബിയുണ്ട്, ഞങ്ങൾ മൂന്നുപേരും നേരത്തെ പറഞ്ഞല്ലേ വിജയ് ചൗക്കിൽ നിന്നാണ്. അപ്പോൾ പ്രേക്ഷകരോട് ആദ്യം നമ്മൾ ഇന്നലത്തെ ഒരു ദിവസത്തിൻ്റെ സവിശേഷതയിലേക്കോ അതിൻ്റെ ഒരു രാഷ്ട്രീയ പരിണാമം എങ്ങനെ എന്നതൊക്കെ പറയുന്നതിന് മുമ്പ് ഈ കാണുന്ന ഈ മനോഹരമായ കാഴ്ചകൾ അത് പ്രേക്ഷകരുമായി വിഷ്ണു തന്നെ തുടങ്ങട്ടെ അല്ലേ?
അതെ അതെ.
നമുക്ക്
നിങ്ങളൊക്കെ സ്ഥിരം റിപ്പോർട്ടിങ്ങിൻ്റെ ഭാഗമായി വരികയൊക്കെ ചെയ്യുന്നൊരു സ്ഥലമാണ് അല്ലേ?
അതാ നമ്മൾ സ്ഥിരം വരുന്നൊരു സ്ഥലമാണിത്. നമുക്ക് പുറകിൽ കാണുന്നതാണ് രാഷ്ട്രപതി ഭവൻ.
മൈക്ക് പറ്റിയോ?
South block, north block. ഇവിടെയാണ് മന്ത്രാലയങ്ങളുള്ളത്. ആഭ്യന്തര മന്ത്രാലയം, ധനമന്ത്രാലയം എല്ലാം നമുക്ക് പിന്നിൽ കാണുന്ന ഈ ബിൽഡിങ്ങുകളിലാണുള്ളത്. അതോടൊപ്പം തന്നെ വലത്തു ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത് പഴയ പാർലമെൻറ്റ് മന്ദിരമാണ് നമ്മുടെ വലത്തു ഭാഗത്തുള്ളത്. ഇപ്പോൾ ഈ പാർലമെൻറ്റ് മന്ദിരമാണ് കേന്ദ്ര BJP സർക്കാർ അടച്ചുപൂട്ടി പുതിയ വിസ്താര പ്രോജക്റ്റൊക്കെ വന്ന് പുതിയ പാർലമെൻറ്റ് മന്ദിരം അതിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്നതാണ് പുതിയ പാർലമെൻറ്റ് മന്ദിരം.
അതിന് തൊട്ടപ്പുറത്ത് കാണുന്നതാണ് അല്ലേ? അശോകസ്തംഭം കാണാം.
അവിടെ നമുക്ക് ആ അശോകസ്തംഭമൊക്കെ കാണാം. വലിയ
പുതിയ പാർലമെന്റിലേക്ക് വിഷ്ണു അശോകസ്തംഭം എത്തിയപ്പോൾ അതിൻ്റെ അതിൻ്റെ ഭാവത്തിന് തന്നെ മാറ്റം വന്നു എന്ന് പറയുന്നു.
അതിലേക്കാണ് ഞാൻ വന്നത്. ആ അശോകസ്തംഭം വന്നപ്പോൾ തന്നെ അവിടെ വലിയ വിവാദങ്ങൾ.
അതാണോ അത്?
അതായത് ആ അശോകസ്തംഭത്തിലെ സിംഹത്തല പണ്ട് സൗമ്യമായിട്ടുള്ള രൂപമായിരുന്നെങ്കിൽ ഇത്തവണ പുതിയ പാർലമെന്റ് മന്ദിരം വന്നപ്പോൾ അവിടെ സിംഹത്തല എന്ന് പറയുന്നത് വളരെ രൗദ്രഭാവത്തിലുള്ള ഒരു സിംഹത്തലയൊക്കെ.
ഇതൊരു രൗദ്രഭാവത്തിലാണെന്ന്.
അതൊക്കെ വലിയ വിവാദങ്ങൾ. പ്രത്യേകിച്ച് ഈ പുതിയ പാർലമെന്റ് പോലും വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചതാണ്. അതിൻ്റെ ഫണ്ടിങ് അടക്കം വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ച.
യെസ്, ഓക്കെ. അത് പുതിയ പാർലമെന്റ് മന്ദിരം, അപ്പുറത്തിത് രാഷ്ട്രപതി മന്ദിരം. പിന്നീട് ചുറ്റും ഈ വിവിധ മന്ത്രാലയങ്ങളാണ് അല്ലേ?
പിന്നെ അതെ അതെ.
ഇതോട്
അവിടെ ഇന്ത്യ ഗേറ്റ്.
പിന്നെ നമുക്ക് ഇവിടെ നിന്ന് നേരെ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യ ഗേറ്റ് ആണ് കാണുന്നത്.
എവിടെ ഇന്ത്യ ഗേറ്റ് ഇതാ അവിടെ.
ആ ഒരു റിപ്പബ്ലിക് ഡേ പരേഡ് പോലും അവിടെ നിന്ന് ഇന്ത്യ ഗേറ്റിൻ്റെ അവിടെ നിന്ന് നേരെ രാഷ്ട്രപതി ഭവൻ ഇങ്ങോട്ടേക്കാണ് വരുന്നത്. ഈ ഒരു വഴി കൂടാണ് ആ റിപ്പബ്ലിക് ഡേ പരേഡ് നടക്കുന്നത്.
ഈ ബാരിക്കേഡൊക്കെ മാറ്റി എന്ന് അല്ലേ?
ഇപ്പോൾ അതും നമുക്കെടുത്ത് പറയേണ്ടതാണ് ശരത്തേട്ട. മുൻകാലങ്ങളിലൊന്നും ഇവിടെ ഇത്രത്തോളം ബാരിക്കേഡുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് കൂടുതൽ സ്വതന്ത്രമായി ഇവിടെ നമുക്ക് നടക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ അടുത്തിടയ്ക്കാണ് ഇത്തരത്തിൽ മുഴുവൻ ബാരിക്കേഡുകൾ വെച്ച് ഒരു സഞ്ചാര സ്വാതന്ത്ര്യം പോലും തടയുന്ന സ്വഭാവത്തിലേക്ക് കാര്യങ്ങൾ മാറിയത്.
കുറെ കൂടി കർശനമാക്കി അല്ലേ?
കുറെ കൂടിയല്ല, മുഴുവൻ കർശനമാക്കി എന്ന് പറയേണ്ടി വരും. ഒരു സ്വാതന്ത്ര്യം പ്രത്യേകിച്ച് ഇപ്പോൾ
അല്ല, ഞാൻ ഓർക്കുന്നുണ്ട്, കഴിഞ്ഞ മുൻപ് വരുമ്പോൾ മാധ്യമപ്രവർത്തകരൊക്കെ വളരെയധികം വിജയ് ചൗക്കിലുണ്ട്. ഇപ്പോഴും സ്വാഭാവികമായിട്ട് അങ്ങനെ തന്നെയാവാം, പക്ഷേ കുറെ കൂടെ നിയന്ത്രണങ്ങൾ വന്നു അല്ലേ?
ഈ സമയത്താണ് ആ പ്രതിഷേധം
മൈക്ക്
പണ്ടൊക്കെ നമുക്ക് പുറത്തിറങ്ങാനുള്ള ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു.
ഉണ്ടായത്.
പക്ഷേ ഇപ്പോൾ പാർലമെന്റ് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ബാരിക്കേഡിനകത്ത് നിൽക്കണം.
ഓക്കെ.
ബാരിക്കേഡിന് പുറത്തേക്ക് പോലും ഇറങ്ങാൻ പറ്റാത്ത പുറത്തേക്ക് ഇറങ്ങാൻ പോലും പറ്റാത്ത രീതിയിലുള്ള കർശനം.
പാർലമെന്റ് നടക്കുന്ന സമയത്ത്, സമ്മേളിക്കുന്ന സമയത്ത്
അതുമാത്രമല്ല, പാർലമെന്റിൽ പോലും ഇപ്പോൾ മാധ്യമപ്രവർത്തകർക്ക് കയറാൻ കഴിയില്ല, വാർത്തകൾ നേരിട്ട് റിപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. അത്രത്തോളം വലിയ മാധ്യമ വിലക്ക് കൂടി നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു. അതും നമ്മളിപ്പോൾ ഒന്ന് പറഞ്ഞു പോകേണ്ടതാണ്.
സിബി എന്താ പറയാൻ വന്നത്?
അല്ല, ഈ ഇത്ര വലിയൊരു കർശനമായ നിയന്ത്രണം ഉള്ളപ്പോഴാണ് ആ ഒരു വലിയ പ്രതിഷേധം ഉണ്ടായതെന്ന് പറയുന്നത്. പാർലമെന്റ് അകത്തും പുറത്തും ഉണ്ടായ ഒരു പ്രതിഷേധം, അതിക്രമം, പാർലമെന്റ് അതിക്രമം ഉണ്ടായത്.
അമ്പരപ്പിക്കുന്ന അന്നത്തെ ആ ഒരു വല്ലാത്തൊരു
അപ്പൊ എന്തായാലും നമ്മളെ സംബന്ധിച്ച ഒരു ഈ ഒരു രാവിലത്തെ പ്രഭാത ഒരു കാഴ്ച വളരെ മനോഹരമായ കാഴ്ചയാണ് എപ്പോഴും ദില്ലിയിലെ പ്രഭാത കാഴ്ച എന്ന് പ്രത്യേകിച്ച് തണുപ്പ് കാലത്ത്.
രാജ്യ തലസ്ഥാനത്തിന്റെ ഏറ്റവും പ്രൗഢഗംഭീരമായ ഇടം തന്നെയാണിത്.
അതെ, ഒരു കാഴ്ചയാണ്. പ്രത്യേകിച്ച് തണുപ്പ് കാലത്ത് ഭയങ്കര രസമുള്ള കാഴ്ചയാണ്. ഈ മഞ്ഞും എല്ലാം കൂടുമ്പോൾ ഭയങ്കര രസകരമായ ഒരു കാഴ്ചയാണ്. പക്ഷേ എങ്കിൽ പോലും നമ്മളിവിടെ ഭയക്കേണ്ട മറ്റൊരു കാര്യം വെച്ചാൽ ഈ പൊല്യൂഷൻ പോലുള്ള സംഭവം ഉണ്ട് ഇവിടെ.
അതെ, വായു മലിനീകരണം, അന്തരീക്ഷ മലിനീകരണം ഏറ്റവും അധികമുള്ള നഗരം എന്നൊരു പ്രശ്നം കൂടി ഉണ്ട് എന്നുള്ളതാണ്.
അതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതെ അതെ.
കനത്ത പോലീസ് വലയത്തിലാണ് നമ്മുടെ രാജ്യ തലസ്ഥാനത്തിൻ്റെ ഈ ഭാഗമാകുകയും ഈ ഭാഗത്തിൻ്റെ ഓരോ മേഖലയും.